നമ്മുടെ സബ്സ്ക്രൈബർ സുഹൃത്ത് കഴിഞ്ഞ ദിവസം ഒരു കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഉണ്ണി നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞു തന്നു, ഇപ്പോൾ വീട്ടിൽ വണ്ടി ഓടിക്കും, വലിയ റോഡിൽ വണ്ടി തിരിച്ചെടുക്കാൻ എളുപ്പമാണെന്ന് പറയുന്നത്. പിന്നെ ചെറിയ റോഡിലിട്ട് തിരിക്കുമ്പോഴാണ് ബുദ്ധിമുട്ട്, അതിന് ഒരു ദിവസം ഇറങ്ങി തിരിക്കേണ്ടിയൊക്കെ വന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ റോഡിലിട്ട് വണ്ടി നമ്മൾ തിരിക്കുന്നതിനെക്കുറിച്ച് നമ്മൾ നിരവധി വീഡിയോ ചെയ്തിട്ടുണ്ട്. അത് വലിയ റോഡിലിട്ട് തിരിക്കുന്നത് എങ്ങനെയാണ്, ചെറിയ റോഡിലിട്ട് തിരിക്കുന്നതാണ്. നമ്മുടെ ഒരു സബ്സ്ക്രൈബർ സുഹൃത്ത് ചോദിച്ചതനുസരിച്ച് നമ്മൾ ആറടി വീതിയുള്ള ഒരു റോഡ്, ഒരു വഴി കണ്ടുപിടിച്ചിട്ട് അവിടെ ഇട്ട് നമ്മൾ scooter തിരിക്കുന്ന ഒരു വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ വീഡിയോയുടെ എല്ലാ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പക്ഷേ നമ്മൾ ചെറിയ റോഡുകളിൽ നമ്മൾ വണ്ടി തിരിക്കുമെന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒറ്റയടിക്ക് നമ്മൾ വട്ടം തിരിച്ചെടുക്കാൻ ശ്രമിക്കരുത്. റോഡുകളിൽ ഏത് റോഡുകളിൽ നമ്മൾ തിരിച്ചെടുക്കാൻ ശ്രമിച്ചാലും നമ്മൾ ഏതെങ്കിലും ഒരു സൈഡിൽ വെക്കണം വണ്ടി. നമ്മൾ വലത്തോട്ടായിരിക്കുമല്ലോ വണ്ടി തിരിച്ചെടുക്കാൻ നമ്മൾ നോക്കുന്നത്. നമ്മൾ റോഡിൻ്റെ ഇട സൈഡ് ചേർത്ത് വെക്കുക. എന്നിട്ട് ഏറ്റവും ചെറിയ റോഡാണെങ്കിൽ നമ്മൾ വണ്ടി ക്രോസ് വെക്കുക, വളച്ച് ക്രോസിലേക്ക് ഇങ്ങനെ കൊണ്ടുപോവുക. കൊണ്ടുപോയതിന് ശേഷം പുറകോട്ടെടുക്കുക, പിന്നെ അല്പം മുന്നോട്ടെടുക്കുക, പിന്നെ പുറകോട്ടെടുക്കുക, പിന്നെ മുന്നോട്ടെടുക്കുക, പിന്നെ പുറകോട്ടെടുക്കുക. റോഡ് ഇപ്പം ആറടി എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വണ്ടിയുടെ നീളം മാത്രമാണ്. ആക്റ്റീവ സ്കൂട്ടറിൻ്റെ നീളം ആറടിയാണ്. ആക്റ്റീവ സ്കൂട്ടറിൻ്റെ നീളത്തിലുള്ളൊരു വഴിയിലിട്ടാണ് നമ്മളിപ്പോൾ വണ്ടി തിരിക്കുന്നത്. വണ്ടി ഓടിച്ച് കുറച്ച് എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോൾ വണ്ടി നമുക്ക് കാലിൽ നിർത്തി നല്ല ഈസി ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിക്കാൻ പറ്റുന്നു എന്നുള്ള സാഹചര്യം വരുമ്പോഴത്തേക്ക് നമുക്ക് ഏത് ചെറിയ റോഡിലിട്ട് നമുക്ക് തിരിക്കാം. നമുക്ക് ആക്സലേറ്റർ നന്നായിട്ട് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ, കാൽ വെച്ച് നന്നായിട്ട് വണ്ടി ഉന്തി മാറ്റാൻ പറ്റുന്നുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് ഏത് റോഡിലിട്ടും വണ്ടി തിരിച്ചെടുക്കാൻ പറ്റും. പക്ഷേ നമുക്ക് വണ്ടി ജസ്റ്റ് ഒന്ന് ഒടിഞ്ഞു വരാനുള്ളൊരു സ്ഥലം കിട്ടണമെന്ന് മാത്രമേ ഉള്ളൂ. അത്രയും ചെറിയ റോഡിലിട്ട് നമുക്ക് തിരിച്ചെടുക്കാം. പക്ഷേ തുടക്കത്തിൽ ആയതുകൊണ്ടാണ് നമുക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് തോന്നുന്നത്. അത് നമുക്ക് പോകെ പോകെ ഇതുപോലെ ഞാൻ കാണിച്ച പോലെ ചെറിയൊരു വഴിയിലിട്ട് നമ്മളൊന്ന് പരിശീലിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരാഴ്ച കൊണ്ട് ഇതൊക്കെ ശരിയാക്കി എടുക്കാവുന്നതേ ഉള്ളൂ. അതുപോലെ തന്നെ കുറച്ച് ഈ വീഡിയോയുടെ ലിങ്കും ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് അവിടെ പോയി നിങ്ങൾക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണാവുന്നതാണ്. തുടക്കക്കാർ അറിഞ്ഞിരിക്കേണ്ട എല്ലാ തരത്തിലുള്ള കാര്യങ്ങളെക്കുറിച്ച് നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയുടെ സെക്ഷൻ ഒന്ന് എടുത്ത് നോക്കാമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും കിട്ടും. പിന്നെ നിങ്ങളുടെ സംശയങ്ങൾക്കനുസരിച്ചാണ് നമ്മൾ പുതിയതായിട്ട് വീഡിയോ ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ സംശയങ്ങൾ തീർക്കുക എന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. നമ്മൾ പ്രധാനമായും ചെറിയ റോഡിലിട്ട് വണ്ടി തിരിക്കുന്നത് എങ്ങനെയാണെന്നാണ് ജസ്റ്റ് ഒന്ന് പറഞ്ഞത്. പിന്നെ ആ വീഡിയോയുടെ കാര്യങ്ങളൊക്കെ കാണിച്ചു തന്നു. പക്ഷേ വലിയ റോഡിലിട്ട് തിരിക്കുന്നതിനെക്കുറിച്ചും ഒക്കെ നമ്മൾ വീഡിയോ ചെയ്തിട്ടുണ്ട്. എല്ലാ വീഡിയോയുടെയും ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിരിക്കാം. പിന്നെ ഈ പ്ലേ ബട്ടണിൽ ചെറിയ റോഡിലിട്ട് എങ്ങനെ വണ്ടി തിരിക്കുന്നത് എന്നുള്ള കാര്യം ഞാൻ ഈ പ്ലേ ബട്ടണിൽ കൊടുത്തേക്കാം.